നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് ദിലീപ് കുറ്റവിമുക്തനാക്കപ്പെട്ടതോടുകൂടി ദിലീപിന്റെ പുതിയ cinema തിയേറ്ററിലേക്ക് എത്തുകയാണ്. അതിന്റെ ട്രെയിലർ ഇപ്പോൾ വമ്പൻ ഹിറ്റാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഭ ഭ ബ എന്ന സിനിമയാണ് ഇപ്പോൾ റിലീസിങ്ങിനെത്തുന്നത്. പതിനെട്ടാം തീയതിയാണ് റിലീസിംഗ്. ഈ cinema ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലനാണ് നിർമ്മാണം. ഭയം, ഭക്തി, ബഹുമാനം എന്ന വാക്കുകളുടെ ഷോർട്ട് അക്ഷരങ്ങളാണ്, അതിന്റെ ആദ്യത്തെ അക്ഷരങ്ങളാണ് സിനിമയുടെ പേരായി ഉപയോഗിച്ചിരിക്കുന്നത്. ധനഞ്ജയ് ശങ്കർ എന്നാണ് സംവിധായകന്റെ പേര്. mohanlal ഉം ദിലീപും കൂടി ഈ സിനിമയിലേക്ക് ഒരു അതിഥി വേഷത്തിൽ mohanlal കൂടി എത്തുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സിനിമയുടെ ട്രെയിലർ വലിയ വിജയമാണ്. പക്ഷേ ട്രെയിലറിനെ ചുറ്റിപ്പറ്റി വലിയ വിവാദങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതിൽ ട്രെയിലറിൽ പറഞ്ഞിരിക്കുന്ന ചില വാചകങ്ങൾ പോലീസിനെ പരസ്യമായി വെല്ലുവിളിക്കുന്നതാണെന്നൊക്കെ ദിലീപിനെ എതിർക്കുന്നവർ പറയുന്നുണ്ട്. ഏതായാലും ഈ സിനിമയൊക്കെ നേരത്തെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് റിലീസിങ്ങിന് ഒരുങ്ങിയിരുന്ന സിനിമയാണ്. ഈ പറയുന്നതിൽ എത്രമാത്രം സത്യമുണ്ട് അല്ലെങ്കിൽ ഈ പറയുന്നതിൽ എത്രമാത്രം കാര്യമുണ്ടെന്നറിയില്ല. മാത്രമല്ല സിനിമയുമായി ബന്ധപ്പെട്ടൊക്കെ സിനിമയിലെ വാചകങ്ങളൊക്കെ എടുത്തു വെച്ചുകൊണ്ട് ഇങ്ങനെ ദിലീപിനെ തീർക്കാൻ വേണ്ടി പറയുമ്പോൾ സാധാരണക്കാരായ ജനങ്ങൾക്കത് ബോധ്യമാവുകയും ചെയ്യും. നമുക്കിവിടെ മനസ്സിലാക്കാൻ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ദിലീപിനെ സിനിമാ സംഘടനകളിലേക്കോ സിനിമയിലേക്കോ പോലും ബഹിഷ്കരിക്കണമെന്ന് പറയുന്നവരാണ് പലപ്പോഴും ഇപ്പോൾ ദിലീപിനെ എതിർത്തുകൊണ്ടിരിക്കുന്നത്. ചില വനിതാ സംഘടനകളും വനിതാ പ്രവർത്തകരുമൊക്കെ ദിലീപിന്റെ cinema കാണരുതെന്നൊക്കെ പറഞ്ഞ് ആഹ്വാനം ചെയ്യുന്നുണ്ട്. പക്ഷേ എത്രത്തോളം ദിലീപിനെ വനിതകൾ എതിർക്കുന്നോ അത്രത്തോളം വനിതകൾ തന്നെ ദിലീപിനെ അനുകൂലിക്കുന്നവരുമുണ്ട്. കാരണം ഈ കേസിൽ ദിലീപിന്റെ ഇൻവോൾവ്മെന്റ് ഇല്ല, ദിലീപിന് ഈ കാര്യത്തിൽ ഗൂഢാലോചനയിൽ പ്രതി ചേർക്കാൻ തക്ക കാരണങ്ങളൊന്നുമില്ല എന്ന കേസ് പഠിക്കുന്ന ഇട നമുക്ക് പഠിച്ചു കഴിഞ്ഞാൽ വ്യക്തമായും കൃത്യമായും ബോധ്യമാകുന്നതാണ്. അപ്പൊ ആദ്യം മുതൽ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇതിന്റെ കൃത്യമായ വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത് ഓരോ എന്റെ പഴയ വാർത്തകൾ, ഭാരത് ലൈവ് എന്ന് പറയുന്നതും നമ്മുടെ ചാനൽ തന്നെയാണ്. ഭാരത് ലൈവിന്റെ ഓരോ വാർത്തകളും എടുത്തു നോക്കിയാൽ വളരെ കൃത്യമായിട്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ കേസിന്റെ നാൾ വഴികൾ ഓരോ സ്ഥലത്തും ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മൾ നേരത്തെ ഉള്ള ഓരോ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഏതായാലും വിധി ശിക്ഷാവിധി കൂടി വന്നു കഴിയുമ്പോൾ നമ്മൾ വായിച്ചു നോക്കിയ ശേഷം വളരെ വിശദമായി ഓരോ വാർത്തകളും സിനി ഭാരതിലൂടെയും ഭാരത് ലൈവിലൂടെയും ഒക്കെ ഞങ്ങൾ പുറത്തുവിടുന്നതാണ്. കാരണം എന്ത് എന്താണ് എന്താണ് എന്തൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നത്, എവിടെയാണ് പ്രോസിക്യൂഷന് പിഴവുണ്ടായിരിക്കുന്നത്, എവിടെയാണ് ദിലീപിനെ കൊടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടോ, ഇത്തരത്തിലുള്ള വിഷയങ്ങളെല്ലാം തന്നെ നമ്മൾ പറയുന്നതായിരിക്കും. പലപ്പോഴും പല കാരണങ്ങൾ കൊണ്ടും ഈ കേസ് എട്ട് വർഷം നീണ്ടുപോയി. ഇനിയും കുറെ വർഷങ്ങൾ കൂടി നീണ്ടുപൊക്കോട്ടെ, അല്ലെങ്കിൽ സുപ്രീം കോടതി വിധി വരെ കാത്തിരുന്നാൽ മാത്രമേ ദിലീപിനൊരു സിനിമയിൽ വിജയമുണ്ടാവൂ, സിനിമാ സംഘടനകൾക്ക് എടുക്കാവൂ എന്നൊക്കെ ഭാഗ്യലക്ഷ്മി അടക്കമുള്ളവർ പറയുന്നത് കേട്ടു. അങ്ങനെയാണെങ്കിൽ സത്യം പറഞ്ഞാൽ പിണറായി വിജയന് ഭരിക്കാൻ പോലും കഴിയില്ല. സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ് ഇപ്പോഴും ലാവ്ലിൻ കേസുള്ളത്. അപ്പൊ അതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. കാരണം കേസിൽ വെറുതെ വിട്ടു കഴിഞ്ഞാൽ അടുത്ത അപ്പീൽ പോകുക എന്നുള്ളത് സ്വാഭാവികമായ നടപടിക്രമമാണ്. അപ്പീൽ പോവുക, അതിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാൽ അപ്പോഴാണല്ലോ. ഏതായാലും അതുവരെ ദിലീപിന് നിലവിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുശേഷം കേസും നടപടികളുമൊക്കെ മുമ്പോട്ട് പോകും. എൻ്റെ ഒരു കാൽക്കുലേഷൻ വെച്ച് നോക്കിയാൽ, അല്ലെങ്കിൽ ഞാൻ കണക്ക് കൂട്ടി ഇതുവരെ പഠിച്ചതും ഉള്ള കാര്യങ്ങൾ വെച്ച് നോക്കിയാൽ സുപ്രീം കോടതി പോയാൽ പോലും ഇതിൽ ദിലീപിനെ കുറ്റക്കാരനാക്കാൻ പറ്റിയ കാര്യങ്ങളൊന്നുമില്ല. പൾസർ സുനിയുടെ മൊഴിയോ, പൾസർ സുനിയുടെ നേരത്തെയുള്ള സ്വഭാവമൊക്കെ വെച്ച് നോക്കുമ്പോൾ പൾസർ സുനിയുടെ പേരിലുള്ള കേസ്, പൾസർ സുനിയുടെ സഹതടവുകാരുടെ പേരിലുള്ള കേസുകളുമൊക്കെ വെച്ച് നോക്കിയാൽ ഇവരൊക്കെ പറയുന്നത് എങ്ങനെ വിശ്വസിക്കാൻ കഴിയുമെന്നുള്ളൊരു പ്രശ്നം ബേസിക്കലി തന്നെ നിലനിൽക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ പറയുന്നത് ശരിയാകണമെങ്കിൽ അതിനൊക്കെ സ്ട്രോങ് ആയ എവിഡൻസുകൾ ഉണ്ടാവണം. അങ്ങനെ ഒരു എവിഡൻസ് കണ്ടെത്താൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടില്ല. പിന്നെ ആകെയുള്ള പ്രശ്നം ചാനൽ ചർച്ചകളിലൂടെ ചില ചാനലുകളും ദിലീപിനോട് വൈരാഗ്യമുള്ള ചില ചാനലുകൾ ഉണ്ടായിരുന്നു. അവരെ കയ്യിലെടുത്തുകൊണ്ട് അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഗുണങ്ങളുണ്ടായിട്ടുണ്ടോ എന്നറിയില്ല. ഏതായാലും തകർന്ന തരിപ്പണമായിരുന്ന ചില ചാനലുകൾ അക്കാലത്ത് സർവൈവ് ചെയ്തു പോയത് ദിലീപിനെ കൊണ്ടാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഏതായാലും ഈ വിഷയത്തിൽ മാധ്യമങ്ങളെയും അതുപോലെ തന്നെ ജനവികാരം എതിരാണെന്നും അത് കോടതികൾ മാനിക്കണമെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ ജന ജനവികാരത്തിനനുസരിച്ചൊന്നും ഒരു കോടതിക്ക് വിധി പറയാൻ കഴിയില്ല. ജനവികാരമല്ല കോടതിയിൽ വിധി പറയുന്നതിനുള്ള മാനദണ്ഡമെന്ന് ഇനി ജനങ്ങൾ മനസ്സിലാക്കണം. ആ കോടതിക്ക് മുന്നിലെത്തുന്ന തെളിവുകൾ ഇപ്പോൾ ജനവികാരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പൊ എന്നോട് വൈരാഗ്യമുള്ള ഒരുപാട് പേര് കാണും എന്ന് വെച്ചാൽ ഞാൻ ക്രിമിനൽ ആക്ടിവിറ്റീസ് ചെയ്യുമെന്ന് പറയാൻ കഴിയില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അറിയാതെ ആരെങ്കിലും കുരുക്കാൻ ഏതെങ്കിലും ഒരു കേസിൽ പെടുത്തിയാൽ എന്നെ തൂക്കിക്കൊല്ലണമെന്ന് പറയാൻ പറ്റില്ല. അതിന് ആനുപാതികമായ തെളിവുകൾ ഉണ്ടാവണം. ഇവിടെ ദിലീപിന്റെ കാര്യത്തിൽ അത്തരത്തിലുള്ള തെളിവുകൾ ഉണ്ടായിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിലുള്ള തെളിവുകൾ ഇല്ലാത്തടത്തോളം കാലം ദിലീപിനെ ഒരു തരത്തിലും ആ കേസിൽ കുടുക്കാൻ കഴിയില്ല. മാത്രമല്ല ഇപ്പൊ ജുഡീഷ്യറിയെ പോലും ആ സംശയത്തിന് നിഴൽ നിർത്താൻ നടത്തുന്ന ശ്രമങ്ങൾ നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ ദിവസം ജഡ്ജിയൊക്കെ ജഡ്ജി എണ്ണീറ്റ് നിന്നു തൊഴുതു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് ബാറും ബെഞ്ചും തമ്മിലുള്ള ഏത് കോടതി നടപടി, നിങ്ങളൊരു കോടതിയിൽ പോയി നോക്കൂ, എല്ലാ കോടതിയിലേക്കും ജഡ്ജി വരുമ്പോൾ ഇത് പതിവുള്ളതാണ്. അത് സാധാരണഗതിയിൽ അത് കോടതിയുടെ നടപടിക്രമമാണ്. ബാർ ആൻഡ് ബെഞ്ച് തമ്മിലുള്ള ഒരു കൊടുക്കൽ വാങ്ങൽ പ്രക്രിയയാണത്. അതിന് ആ ഒരു ഒരു ബഹുമാനമാണ്, ബാറും ബെഞ്ചും തമ്മിലുള്ള ഒരു ബഹുമാനമാണ്. ആ സമയത്തായിരിക്കും ഒരു പക്ഷേ ദിലീപ് വന്നിട്ടുണ്ടാവുക. കാരണം അതിന് മുമ്പത്തെ വീഡിയോയിൽ ദിലീപ് കോടതിയിലേക്ക് ഇറങ്ങുമ്പോൾ അഭിഭാഷകരല്ല, അഭിഭാഷകർ അവസാന സെക്കൻഡ് അവർക്കറിയാം പതിനൊന്ന് മണിയാണല്ലോ കോടതി ടൈം എന്നറിയുന്നതുകൊണ്ടും വിധി വരുന്ന സമയമൊക്കെ അവർക്ക് അഭിഭാഷകർക്കൊരു സ്ഥിരമായി ചെയ്യുന്ന ഒരു ഇതായതുകൊണ്ട് നമുക്ക് മനസ്സിലാകുമല്ലോ. അന്ന് ആദ്യത്തെ കേസായി ലിസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഇവരിറങ്ങി വരുമ്പോൾ മാധ്യമപ്രവർത്തകർ തടഞ്ഞു നിൽക്കുമ്പോൾ അതിൽ അഭിഭാഷകർ പറയുന്നുണ്ട് കോടതി കയറാനുള്ള സമയമായി, നിങ്ങൾ ഞങ്ങളെ വിടൂ ഞങ്ങൾ വിടൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്തായിരിക്കും ഒരു പക്ഷേ ദിലീപ് എത്തിയിട്ടുണ്ടാവുക, അതിനപ്പുറത്തേക്കൊന്നുമില്ല. ഇതൊക്കെ കാണുന്ന ആൾക്കാർ നേരത്തെ മുതൽ തന്നെ പൊതുബോധം, അതായത് ഈ കോടതിയിലെ ജഡ്ജി എന്തോ കുഴപ്പക്കാരിയാണ്, അവരെന്തൊക്കെയോ ചെയ്യുന്നു എന്ന തരത്തിലുള്ളൊരു പൊതുബോധം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഈ കേരളത്തിലെ പ്രോസിക്യൂഷൻ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. പ്രോസിക്യൂഷനും ചില ചാനലുകളും ഉണ്ടാക്കിയ പൊതുബോധമാണത്. അതൊരിക്കലും ശരിയായ രീതിയല്ല. ഈ കേസിൽ ഒരുപാട് കള്ളത്തരങ്ങൾ, എൻ്റെ ഞാനുമായി ബന്ധപ്പെട്ട ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്, പിന്നീട് ഞാൻ പറയുന്നതാണ്. ഒരുപാട് കള്ളത്തരങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രോസിക്യൂഷൻ പറഞ്ഞിട്ടുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. ഓരോന്നായി വരും ദിവസങ്ങളിൽ നമ്മൾ പൊളിച്ചടുക്കുന്നതായിരിക്കും എന്തൊക്കെയാണ് ഇത് ഈ വിഷയത്തിലുള്ളത് എന്ന്. ദിലീപിനെ ഈ വിഷയത്തിൽ നശിപ്പിക്കാനുള്ള അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിലേക്ക് ഡ്രാഗ് ചെയ്യാനുള്ള ഗൂഢാലോചന നടത്തിയതെന്നടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ച് വരും ദിവസങ്ങളിൽ ചർച്ചയാകും. ആ ദിവസങ്ങളിൽ നമ്മൾ ഓരോ വിഷയവുമായി ബന്ധപ്പെട്ടും എന്തൊക്കെയാണ് കേസിന്റെ മെറിറ്റ് അനുസരിച്ച്, ഞാൻ കേസിലില്ലാത്ത കാര്യമോ കേസിന്റെ കോടതി നടപടികളോ യാഥാർത്ഥ്യമല്ലാത്തതോ ആയ കാര്യം നിങ്ങളോട് പറയില്ല എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിങ്ങൾക്ക് തരാനുള്ള വാക്ക്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് തെറ്റിദ്ധരിപ്പിക്കുന്നതോ കള്ളവുമോ ആയ കാര്യങ്ങൾ പറയില്ല. ആ കാര്യങ്ങൾ കൃത്യമായി അനലൈസ് ചെയ്ത് പഠിച്ച ശേഷം മാത്രമേ പറയുകയുള്ളൂ. ഇതുവരെ പറഞ്ഞിട്ടുള്ളതും അങ്ങനെ തന്നെയാണ്. ആദ്യം മുതൽ തന്നെ ഈ കേസിൽ ദിലീപിനെ ശിക്ഷിക്കാൻ തക്ക ഒന്നും തന്നെ ഇല്ല എന്ന് ആദ്യം മുതൽ തന്നെ ഭാരത് ലൈവ് പറഞ്ഞിരുന്നു. അത് ഏതാണ്ട് കൃത്യവുമായി വരികയാണ്. അതിനിപ്പോ അഭിഭാഷകരെ പറയുക, ഈ കേസിൽ ആലോചിച്ച് നോക്കൂ, ദിലീപുമായി ബന്ധപ്പെട്ട് ദിലീപിന് വേണ്ടി ഹാജരായ അഭിഭാഷകനെ, ദിലീപിന് വേണ്ടി സംസാരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയൊക്കെ സംശയത്തിന്റെ മുനയിൽ നിർത്താനും അവരെയൊക്കെ ദിലീപുമായി സംസാരിച്ചാൽ ദിലീപിന് വേണ്ടി അനുകൂലിച്ചാൽ പണം കൊടുക്കും എന്നാണ് പറയുന്നത്. ഈ പറയപ്പെടുന്ന പരാതിക്കാരി എന്ന് പറയപ്പെടുന്ന ആൾ അതിജീവത, അവരും പണമില്ലാത്ത ആളല്ല, അവരും പണമുള്ള ആളാണ്, അവരും ഇൻഫ്ലുവൻഷ്യലായ ആളാണ്. ദിലീപിനുള്ള അതേ ഇൻഫ്ലുവൻസ് തന്നെയാണ് അവർക്കുമുള്ളത്. അപ്പം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇത് രണ്ടു രണ്ടുപേർക്കും പണമുള്ളതാണ്. പക്ഷെ ദിലീപിന് വേണ്ടി പറഞ്ഞാൽ അത് പണവും മറ്റുള്ളവർക്ക് വേണ്ടി പറഞ്ഞാൽ അത് പിന്നെ സമൂഹത്തിന് വേണ്ടി പറയുന്നുവെന്നാണ്. ഞങ്ങൾ ഒരിക്കലും അതിജീവിതയെ മോശപ്പെടുത്തിയിട്ടില്ല. അതിജീവിതയ്ക്കുണ്ടായ യഥാർത്ഥ പ്രശ്നത്തിൽ ഞാൻ ഒരിടത്തും അതിജീവിതയ്ക്കെതിരെ ഒരു വാക്ക് പോലും ഈ നിമിഷം വരെ ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ സ്ത്രീകളോടൊപ്പം തന്നെയാണ്. പക്ഷെ ഞാൻ സ്ത്രീകളോടൊപ്പമാണെന്ന് പറയുമ്പോഴും അനാവശ്യമായി പുരുഷന്മാർ, സ്ത്രീകളെ ഉപദ്രവിക്കുന്ന യഥാർത്ഥത്തിൽ ജെന്യുവിനായ കേസുകളിൽ പെടുന്ന പുരുഷന്മാർക്ക്, അല്ലെങ്കിൽ അത്തരത്തിൽ പറഞ്ഞു പറ്റിക്കുന്നവർക്ക്, അത്തരത്തിൽ ചതിക്കുന്നവർക്ക്, അത്തരത്തിലുള്ളവർക്ക് കൃത്യമായ രീതിയിൽ അവർക്ക് തീർച്ചയായും ഒരു വിധി അവർക്ക് എതിരായി ഉണ്ടാവണം, അവരെ പൊതുസമൂഹം ഒറ്റപ്പെടുത്തണമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. പക്ഷേ അനാവശ്യമായി ഏതെങ്കിലും കാര്യത്തിൽ പെട്ടുപോവുകയോ അതിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ ചെയ്യണമെങ്കിൽ പുരുഷന്മാർക്ക് നീതി ലഭിക്കണം എന്ന പക്ഷത്തിനും ഒരു ഒരു വ്യത്യാസവും എനിക്കില്ല. അതുതന്നെയാണ് ഞാൻ പറയുന്നത്. ഞാൻ സമൂഹത്തിന്റെ എവിടെയാണോ നീതി, സ്ത്രീയുടെ പക്ഷത്താണെങ്കിൽ സ്ത്രീയുടെ പക്ഷത്ത്, പുരുഷന്റെ പക്ഷത്താണെങ്കിൽ പുരുഷന്റെ പക്ഷത്ത്, ഇവിടെ ഇവിടെ ഈ അതിജീവിതയ്ക്ക് നീതി ലഭ്യമായിട്ടുണ്ട്. അവരെ ആക്രമിച്ചിട്ടുള്ള, അവരെ ആക്രമിക്കാൻ ആ കൃത്യത്തിന് കൂട്ടുനിന്നിട്ടുള്ള എല്ലാവർക്കും അത് ശിക്ഷ കിട്ടും, ഒരു സംശയം അക്കാര്യത്തിലില്ലല്ലോ. ഇവിടെ ഇതിന്റെ ഗൂഢാലോചന എന്ന് പറഞ്ഞുകൊണ്ട് ആ ഗൂഢാലോചന ഉണ്ടോ എന്ന് തെളിയിക്കാൻ പോലും കഴിയാത്ത ഒരു ഗൂഢാലോചന ഉണ്ടെന്ന് പറയപ്പെടുന്ന കാര്യത്തിൽ ഇതിലൊരു വലിയ ഗൂഢാലോചന സിദ്ധാന്തം പല രീതിയിലും ഉണ്ടാക്കിയിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആദ്യത്തെ ഗൂഢാലോചന പറയുന്നത് ദിലീപ് ബലാത്സംഗത്തിന് ഗൂഢാലോചന ചെയ്തു എന്നായിരുന്നു. അതിനുശേഷം ദിലീപ് അവിടുത്തെ അന്വേഷണ ഉദ്യോഗസ്ഥരെ വധിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ ഗൂഢാലോചന. അപ്പൊ ഇതിൽ മൊത്തത്തിലൊരു ഗൂഢാലോചന. ആ ഗൂഢാലോചനയുടെ സൂത്രധാരനാരാണ്? അതായത് ഈ ഇങ്ങനെ അധികം ഗൂഢാലോചന കേസുകൾ ഉണ്ടാക്കാനും ഈ ദിലീപിനെയും ജുഡീഷ്യറിയും ജുഡി ഒരു സംശയവും വേണ്ട, ചരിത്രത്തിലെങ്ങും ഇല്ലാത്ത വിധം എല്ലാ കാലത്തും ഒരുപാട് കോടതി വിധികൾ, ഈ ഈ ജഡ്ജി തന്നെ പറഞ്ഞിട്ടുള്ള പല കോടതി വിധികളുമുണ്ട്. ഈ ജഡ്ജിയെ കുറിച്ച് ഞാൻ ഹൈക്കോടതിയിലെ പല അഭിഭാഷകരോട് സംസാരിച്ചു. ഒരു അഭിഭാഷകർക്കും അവരെക്കുറിച്ച് എതിരഭിപ്രായമില്ല. നല്ല ജുഡീഷ്യൽ ഓഫീസർ എന്ന ഖ്യാതിയുള്ള ആളാണ്. സുപ്രീം കോടതി വരെ രണ്ട് തവണ ഈ അതിജീവിത പോയതാണ് ഈ ഈ ജഡ്ജിയെ മാറ്റണമെന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു ഈ ജഡ്ജിമാരുമൊക്കെ എപ്പോഴും ഈ മറ്റ് മുതിർ ഉന്നത കോടതികളുടെ സർവൈലൻസിൽ തന്നെ ഉള്ളവരല്ലേ? ഏതെങ്കിലും തരത്തിൽ അത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ അറിയാമല്ലോ. മാത്രമല്ല, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കേരളത്തിലെ പൊതുജനങ്ങളോട് ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്. ഈ ഹൈ ഈ വിചാരണ കോടതി ജഡ്ജിക്ക് അറിയാം ഈ കേസിൽ ഇത്രയും വർഷം നിയമ പോരാട്ടത്തിനിടയിൽ തന്നെ പലതവണ ഹൈക്കോടതിയിലേക്കും സുപ്രീം കോടതിയിലേക്കും വലിച്ചിഴക്കപ്പെട്ട ഈ കേസിൽ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലേക്ക് സർക്കാർ അപ്പീൽ പോകുമെന്ന് അറിയാത്ത ആളാണോ? അല്ലെ പ്രോസിക്യൂഷൻ അപ്പീൽ പോകാനുള്ള സാധ്യതകൾ, അല്ലെങ്കിൽ അതിജീവിത അപ്പീലിന് പോകില്ല എന്ന് വിചാരിച്ചിട്ടാണോ അവർ വിധി എഴുതുന്നത്? അവരുടെ ജോലിയും അവരുടെ അത് എത്ര കൃത്യമായിട്ടായിരിക്കും, നൂറ് ശതമാനം തെളിവുകൾ ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ്, നൂറ് ശതമാനവും അവർക്ക് കോൺഫിഡൻസ് ഉള്ളത് കൊണ്ടല്ലേ ഇത്തരം ഒരു വിധി വന്നത്. ഇല്ലെങ്കിൽ അവരുടെ ജോലിയോ അവരുടെ ഇത്രയും കാലം അവർ സമൂഹത്തിലുണ്ടാക്കിയ പേരോ ഒക്കെ കളയാൻ ഏതെങ്കിലും ജഡ്ജിമാർ തയ്യാറാകുമോ? അതും ഇത്രയും സെൻസിറ്റീവായ ഒരു കേസിൽ. ജനങ്ങൾക്കൊരു സാമാന്യ ബോധം വേണം. മാധ്യമങ്ങളെ കണ്ണടച്ച് വിശ്വസിക്കരുത്. കേരളത്തിലെ മാധ്യമങ്ങൾക്ക് പക്ഷമുണ്ട്. ഒരു പക്ഷം മാത്രം നിൽക്കുന്നവരാണ് കേരളത്തിലെ മാധ്യമങ്ങൾ, തൊണ്ണൂറ് ശതമാനം മാധ്യമങ്ങളും. നിങ്ങൾ ജനങ്ങൾ പക്ഷം പിടിച്ച് ജനങ്ങളും അങ്ങനെ ചിന്തിക്കും എന്നുള്ളിടത്താണ് ഈ മാധ്യമങ്ങളുടെ വിജയം. അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ സത്യസന്ധമായ കാര്യങ്ങളെ വിലയിരുത്താൻ ശ്രമിക്കണം. ഒരിക്കലും മാധ്യമങ്ങളെ കണ്ണടച്ച് വിശ്വസിക്കരുത്. ഞാൻ പറയുന്ന കാര്യമാണ്. കാരണം മാധ്യമങ്ങൾക്ക് അജണ്ടയുണ്ട്, തൊണ്ണൂറ് ശതമാനം മാധ്യമങ്ങൾക്കും അജണ്ടയുണ്ട്. കാരണം സമൂഹത്തിൽ ഇത്തരത്തിലുള്ള പ്രശ്നം, ഈ ചില ചാനലുകളൊക്കെ നോക്കി നോക്കൂ, എത്ര വൈരാഗ്യത്തോടെയാണ് ഒരു കേസ് നടത്തുമ്പോൾ. ഇത്ര വൈരാഗ്യത്തിന്റെ ആവശ്യമുണ്ടോ? ഒരു കേസ്, ആ കേസിൽ എന്തിനാണ് മാധ്യമങ്ങൾക്ക് എന്തിനാണ് വൈരാഗ്യം? മാധ്യമങ്ങൾക്ക് ദിലീപിനെ സംഘടനകൾ എടുക്കരുതെന്ന് എന്ത് വിഡ്ഢിത്തരമാണ് ചില സമയങ്ങളിൽ ഇവർ സംസാരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ചാനൽ അവതാരക ഇരുന്ന് പറയുന്നുണ്ട്, ജഡ്ജി എണ്ണീറ്റ് വന്നപ്പോൾ തൊഴുതു എന്നൊക്കെ. അവരൊരിക്കലും കോടതിയിലോ വേറെങ്ങും പോയിട്ടില്ല. ഈ മാധ്യമപ്രവർത്തകരിൽ തന്നെ രണ്ടു തരത്തിലുള്ള മാധ്യമപ്രവർത്തകരുണ്ട്, റിപ്പോർട്ടിംഗ് ചെയ്യുന്നവരും ആങ്കറിങ് ചെയ്യുന്നവരും. കാണാനൊക്കെ കൊള്ളാവുന്ന ഡെസ്കുകളിലുള്ള അത്യാവശ്യം ഭംഗിയൊക്കെ ഉള്ളവരെ ഇരുത്തി അങ്ങ് വായിപ്പിക്കുക ചെയ്യുന്നത്. പലപ്പോഴും എന്താണ് സംഭവിക്കുന്നതെന്നോ എന്താണെന്നോ ആർക്കും അറിയില്ല. എഴുതി കൊടുക്കുന്ന വായിക്കുകയും ടോക്ക് ബാക്കിലൂടെ ചോദ്യങ്ങൾ ചോദിക്കുകയും ചോദ്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നവരാണ്. ആ ചോദ്യം ചോദിക്കാൻ അവിടെ ഇരുന്ന് പരിശീലിക്കുന്നത് കൊണ്ട് മാത്രം നല്ല ജേർണലിസ്റ്റ് ആവണമെന്നില്ല. സ്വന്തമായി സ്ക്രിപ്റ്റ് പോലും എഴുതേണ്ട ആവശ്യമില്ല. മറ്റുള്ളവർ കൊണ്ടുവരുന്ന വാർത്ത നോക്കി വായിക്കുന്ന ആങ്കർമാരാണ് പലപ്പോഴും തൊണ്ണൂറ് ശതമാനം ഇവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ കോടതി നടപടികൾ എന്താണെന്ന് അറിയാത്തവരാ ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും പറയുന്നത്. ചാനലിന്റെ ഫ്ലോറിലിരുന്ന് കേരളത്തിലെ അറിയപ്പെടുന്ന അവതാരകയെന്ന് ജനങ്ങൾ വിധി എഴുതിയിട്ടുള്ള ഒരാൾ, ഒരു സ്ഥാപനത്തിന്റെ മേധാവിയായിരിക്കുന്ന ആൾ കൂടിയാണ് ഇരുന്ന് പറയുകയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. എങ്ങനെയാണ് അവർക്കിത് പറയാൻ കഴിയുക? ഒരു ദിവസമെങ്കിലും കോടതിയുടെ വരാന്തയിലൂടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലൊരു കാര്യം പറയാൻ കഴിയില്ല എന്നുള്ളത് സത്യമാണ്. അപ്പൊ കോടതി നടപടികൾ, പിന്നെ കൂറുമാറിയ കാര്യം പറയുന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഓരോ വിഷയത്തെ സംബന്ധിച്ചും വ്യക്തവും കൃത്യമായി ഞാൻ നിങ്ങളിലേക്ക് വിവരങ്ങൾ എത്തിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഞാൻ ഉറപ്പിക്കാം, ഞാൻ കള്ളം പറയില്ല. പഠിച്ച ശേഷം, വായിച്ച ശേഷം ഓരോ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടും എന്തൊക്കെയാണ് ഈ കേസിൽ സംഭവിച്ചിട്ടുള്ളതെന്ന് വിശദമായ വിവരങ്ങൾ നിങ്ങളെ ഞാൻ ഉറപ്പായിട്ടും എൻ്റെ വാർത്തകളിലൂടെ അറിയിക്കും.